Hello friends, welcome back to this new concept of Tech Flora. This is Bindu Joseph from Kozhikode. ജീവിതത്തിൽ എല്ലാവരും പുഷ്പിക്കണമെന്നില്ല. ഇലകൾ കൊണ്ട് തന്നെ ഷൈൻ ചെയ്യാൻ കഴിവുള്ളവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. പൂക്കളില്ലാതെ തന്നെ സ്റ്റാർ വാല്യൂവിന് ഒരു കുറവുമില്ലാത്ത ഒരു കൂട്ടം ചെടികളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പൂക്കളില്ലാതെ തന്നെ ഇലയുടെ ഭംഗി കൊണ്ട് നമുക്ക് മുറ്റം അലങ്കരിക്കാൻ പറ്റുന്ന മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് ചെടിയാണിത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ നല്ല പ്രായമുള്ള ഒരു ബോൺസായി ടൈപ്പ് സ്റ്റെം പാർട്ടിലാണ് നമ്മളിതിനെ വെറൈറ്റീസിനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരു പൂ പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ പൂവില്ലാതെ തന്നെ ഇതിന്റെ ഒരു ഭംഗി നിങ്ങൾക്കിത് കാണാനായിട്ട് കഴിയും. ഇതിനകത്ത് നമുക്ക് ഒറിജിനലായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് അതിനകത്ത് സക്കുറ ബലാക്കാനുണ്ട്, ഗോൾഡൻ സമ്മർ വൈറ്റ് ഉണ്ട്, മിനിയേച്ചർ ഉണ്ട്, മിനിയേച്ചർ ബ്ലൂബെറി ഐസ് ഉണ്ട്. അങ്ങനെ മൂന്നാല് വെറൈറ്റീസിന് ചേർന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ എല്ലാ വെറൈറ്റിക്കും ഈ ഇലയിൽ വെരിക്കേഷൻ വരുന്ന വെറൈറ്റീനെ മാത്രം ചേർത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ട് ഓഫ് സീസണിൽ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. പൂക്കളില്ലാതെ തന്നെ ഞങ്ങൾ അതീവ സുന്ദരിമാരാണ് എന്ന് വിളിച്ചോതുന്ന മറ്റൊരു ചെടിയാണ് ഗോൾഡൻ ബട്ടറോ ബാമ്പിനോ കേട്ടോ. ഇതിന്റെ ഇലയുടെ ഭംഗി എന്ന് പറയുന്നത് അപാര ഭംഗിയാണ്. ഇതിലെ ഒരു പൂ കഴിഞ്ഞതാണ്. അപ്പോൾ പൂവില്ലാത്ത സമയത്ത് പോലും ഇതിന്റെ ഭംഗി ഇതാണ്. ഗോൾഡൻ പെട്രോ ബാമ്പിനോ കണ്ടോ, എന്നാ കളറാന്ന് നോക്കിയേ. അതിന്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മിലോബാട്ടിക്കിനെയാണ്. ഇതിന് രണ്ടിനെയും കൂടെ ചേർത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന നല്ല ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു പ്ലാന്റാണ്. റെസാ റെഡ് വെരിക്കേറ്റഡിന്റെ പ്ലാന്റാണിത്. ഇതിനെ നമുക്ക് ഇല കൊണ്ട് ഡെക്കറേറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയും. ഇത് നിങ്ങൾക്ക് കാണാം, വെറും വൈറ്റ് മാത്രമായിട്ട് ലീഫ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോമ്പിനേഷനിൽ വെരിഗേഷനിലും വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് നമുക്ക് അലങ്കാരത്തിനായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നൊരു പ്ലാന്റാണിത്. ഇതാണ് മഹാറ വെരിഗേറ്റഡ് എന്ന് പറയുന്ന വെറൈറ്റി. ഇതിന്റെ പൂവ് നമ്മൾ കണ്ട് പഴക്കമുള്ള പഴയ ടൈപ്പ് പൂവാണ്, കൊലയായിട്ട് വരുന്ന. പക്ഷേ ഇതിന്റെ ലീഫിന് ഇങ്ങനെ വെരിഗേഷൻ വരുന്ന പുതിയ വെറൈറ്റിയാണത്. ഇതിന്റെ തന്നെ മറ്റൊരു കളറും കൂടെ അവൈലബിൾ ആണ്. അതിന്റെ ലീഫ് കുറച്ചുകൂടി ഡിഫറെന്റ് ആണ് കളർ, കാണിച്ചു തരാം. ഇതിന്റെ ലീഫ് കണ്ടോ, ഇത് മഹാറ വെരിഗേറ്റഡ് തന്നെയാണ്, വേറെ ഡിഫറെൻറ്റ് കളറാണ്. കൊല കൊലയായിട്ട് വരുന്ന ഈ വെറൈറ്റി ഇത് നമുക്കൊരു ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ട് ഉപയോഗിക്കപ്പെടുത്താനായിട്ട് സാധിക്കും. ബട്ടർ കപ്പ് നമുക്ക് ഓൾമോസ്റ്റ് പരിചയമായി കഴിഞ്ഞ ഒരു പ്ലാന്റാണ്. പക്ഷേ ഗോൾഡൻ ബട്ടർ കപ്പ് അത് അധികം ആർക്കും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഗോൾഡൻ ബട്ടർ കപ്പിന്റെ ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിനെയും നമുക്ക് ഡെക്കറേറ്റീവ് പർപ്പസിൽ പൂവില്ലാതെ തന്നെ നമ്മുടെ വീട്ടുമുറ്റം അലങ്കരിക്കാനായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഗോൾഡൻ ബട്ടർ കപ്പ്. ഇഞ്ച് പോട്ടിലുള്ള നമ്മുടെ സക്കുറ ബല്ലാക്കാന്റെ ചെടികളാണ് കേട്ടോ. നിറയെ പൂക്കളായി തുടങ്ങി, എല്ലാം മൊട്ടുകൾ മാത്രമാണുള്ളത്.
മൊട്ടുകൾ വിടരുമ്പോഴേക്കും അതിന്റെ ഒരു അസാധ്യമായ ഭംഗിയായിരിക്കും ഈ സക്കുറ ബല്ലാക്കാനെല്ലാം തന്നെ ഉണ്ടാവുക. നൂലുപോലെ വരുന്ന ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഇലയിൽ വെരിഗേഷനുള്ള ഒരു ചെടിയെ നമ്മൾ ഒരു ഹാർട്ടിന്റെ ഷേപ്പിലേക്ക് മാറ്റിയിരിക്കുന്നതാണത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടിയെ ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത് പൂക്കുന്നതിനനുസരിച്ച് അതിന്റെ ഭംഗി വേറൊരു ലെവലിലേക്ക് മാറുകയും ചെയ്യും. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ക്വീൻ ഓഫ് the പാലസിനെ പരിചയപ്പെടാം. ഇതാ നമ്മളൊരു 4 വെറൈറ്റി കളേഴ്സ് ചെടികളെ ഒന്നിച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ 4 വെറൈറ്റിക്കും ഇലയിൽ വെരിഗേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇല മാത്രം മതി, ഒരു പൂ പോലും ഇല്ലാത്ത ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രൂൺ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഭംഗി ഇതാണ്. അപ്പോൾ ഇത് പൂക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ഭംഗി എത്രമാത്രമാണെന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ മതി. ഈ 4 ഇനം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് സക്കുറ ബല്ലാക്കാനുണ്ട്, ട്രൈ കളർ വെരിഗേറ്റഡ് ഉണ്ട്, അതുപോലെ തന്നെ മിനിയേച്ചർ ബ്ലൂബെറി ഐസ് ഉണ്ട്, then Hawaii white. ഇത്രയും കോമ്പിനേഷനിലാണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പൂത്ത് കഴിയുമ്പോൾ ഇതിന്റെ വീഡിയോയുമായിട്ട് അധികം താമസിയാതെ തന്നെ വീണ്ടും ഞാൻ എത്തും. അപ്പോൾ we will meet again with a news concept. Till then, bye.